ഹലോ ബോസിൽ, എന്തൊക്കെയാ, സുഖല്ലേ? നമ്മളിവിടെ അഫ്റ്റേറിൻ്റെ ഒരു വർക്ക് എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ അഫ്റ്റേറിൻ്റെ വർക്ക് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഈ വീടിന് മുകളിലുള്ള ലോഡ് താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കണം. ഈ വീടിന് ഓൾറെഡി അടിയിൽ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ നമ്മളെന്തായി, അടി നമ്മൾ ശരിക്കും നമ്മൾ നൂറ് ശതമാനം നമ്മൾ ഉറപ്പിച്ചിട്ട് നമ്മൾ എന്താവുള്ളൂ അഫ്റ്റേറിൻ്റെ പണിയെടുക്കാവൂ. ഇത് നമ്മളെ വീടിൻ്റെ ഓണർ നമ്മളെ വിളിച്ച് നമ്മൾ കാര്യങ്ങൾ സംസാരിച്ച്, ഇതിങ്ങനെ ഇങ്ങനെയാണ് വിഷയം, നമ്മൾ എന്താ ചെയ്യാന്ന്. ഒന്നും ചെയ്യില്ല. നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ ഒരു ഫില്ലറായിട്ട് കൊടുക്കാൻ തീരുമാനിച്ച്. ഒരു ഇരുപത് നാൽപ്പതിൻ്റെ ഒരു അടിച്ച് പൊളി സ്ട്രോങ് ഇതാ കമ്പിയൊക്കെ കെട്ടി നല്ല സ്ട്രോങ് ഒരു ഫില്ലർ കൊടുക്കാൻ ഉദ്ദേശിച്ച് ഇതാ പന്ത്രണ്ടര കമ്പിയൊക്കെ കൊടുത്ത് മാറ്റൊക്കെ കെട്ടി ഇതാ ഇതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്തരും, നല്ലോണം ഒരു തുളായിട്ട് തുളച്ച്. ഈ തുളച്ച് എന്ത് നമ്മൾ ഇതിൻ്റെ അടി കമ്പി കൊടുത്തിങ്ങാട്ട് നമ്മൾ കോൺക്രീറ്റിൻ്റെ മുകളിൽ താഴോട്ടേക്ക് ഇറക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്ത് അവിടെ ഒരു തുള തുളച്ചത്, നല്ലൊരു അടിച്ചുപൊളി തുളയാണ് കൊടുത്തത്. അപ്പോൾ ഇരുപത് നാൽപ്പതിൽ ഇരുപത് എന്ത് ചെയ്യും, നമ്മൾ മുകളിലൊരു ഓർ ബീം വന്നിന്, ആ ബീമിൻ്റെ അടിയിലേക്ക് ഇരുപത് പോവുകയും ചെയ്യും, ഇരുപത് ഇതിൻ്റെ പുറത്തോട്ടേക്ക് വരികയും ചെയ്യും. ആ ഇരുപത് പുറത്തോട്ട് നമ്മൾ മുകളിൽ നിന്ന് കോൺക്രീറ്റിനെ ഇതിൻ്റെ ഉള്ളിലെ കോൺക്രീറ്റ് ഫില്ലർ വെക്കുമ്പോൾ ഇടാൻ വേണ്ടിയാണ് ഇത് ചെയ്ത്. ഈ രണ്ട് കമ്പി നമ്മൾ കണ്ടത് ഇതിൻ്റെ മുകളിലോട്ടേക്ക് കൊടുത്തതാണ്. രണ്ട് കമ്പി മുകളിലേക്ക് ജാമാക്കി കൊടുത്തത്, ബാക്കിയുള്ള നാല് കമ്പി സ്ലാബിന് ഫുൾ ജാമാക്കി വെച്ചതാണ്. അപ്പോൾ ഇനി നമ്മൾ ഒരു പേടി നമ്മൾ പേടിക്കേണ്ടിയില്ല, ഒരിക്കലും ഇതൊന്നും സംഭവിക്കില്ല. ഇത് തമ്മിൽ കൂട്ടിപ്പിടുത്തൊന്നുമില്ല, കണ്ട ഫില്ലറും കാര്യങ്ങളും അല്ല ബെൽറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്ത് നമ്മൾ മുകളിലൊക്കെ തുളച്ച് കാര്യങ്ങൾ ഫുള്ള് വൃത്തി ചെയ്യുന്നത് അടി മുഴുവനും. ഇത് മുകളിൽ ബാത്റൂം വരാൻ വേണ്ടി നമ്മൾ ഈ പഴയ സ്ലാബ് മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഭാഗം ഫുള്ള് നാലിഞ്ച് അഞ്ചിഞ്ച് മുകളിലോട്ട് കയറ്റി പൊട്ടിക്കണം. അതിൻ്റെ അടിയിലുള്ള കല്ല് ഫുള്ള് എന്ത് നമ്മൾ ഫുള്ള് തുരക്കണം. ഇത് നമ്മൾ തുരക്കണ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള ഈ ബാത്റൂം താന്ന കിടക്കുക. ഈ ബാത്റൂം താന്ന് കിടക്കുമ്പോൾ ഇതിലുള്ള വെള്ളം ഒരിക്കലും മറ്റു റൂമിലേക്ക് വന്ന് ലീക്കോ കാര്യങ്ങളൊന്നും ഭാവിയിൽ വരാൻ പാടില്ല. ലീക്കൊക്കെ വരികയെന്ന് പറഞ്ഞാൽ പിന്നെ വലിയ പ്രയാസം. നമ്മൾ എന്ത് വാ വാട്ടർ പ്രൂഫൊക്കെ ചെയ്തിട്ടുണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിൽക്കും. പക്ഷെ അതൊക്കെ ഒരുപാട് പൈസകൾ വേണം അതിനൊക്കെ. നമ്മളിപ്പം തന്നെ ചെയ്യുന്ന പണി നമ്മൾ കറക്റ്റ് ചെയ്താൽ യാതൊരു ബുദ്ധിമുട്ടും പിന്നെ ഉണ്ടാവില്ല. ഇത് ഫുള്ള് നമ്മൾ പൊട്ടിച്ച് നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തതാ ഫുള്ള് നമ്മൾ കോൺക്രീറ്റൊക്കെ ഇട്ട് കണ്ട ഫുള്ള് പൊട്ടിച്ച് കോൺക്രീറ്റൊക്കെ ഇട്ട് ഇനി നമ്മൾ ചെയ്യുമ്പോൾ എന്താ, ഇതിന് ഫുള്ള് നമ്മൾ കറക്റ്റ് നമ്മൾ ഇപ്പോൾ കണ്ട എട്ടിഞ്ച് ഒരു സ്റ്റെപ്പാണ് ഇങ്ങോട്ടേക്ക്, ആ റൂമിൽ നിന്ന് ബെഡ്റൂമിൽ നിന്ന് താഴോട്ട് നിങ്ങളുടെ സ്റ്റെപ്പാണ്. ഇത് കഴിഞ്ഞ് ഫുള്ള് നാല് ഭാഗവും നമ്മൾ എന്ത് ഗർഭ് വെച്ച് ഇനി പടവ് വരുന്നത് ഈ ഗർഭിൻ്റെ മുകളിലാണ് പടവ് വരേണ്ടത്. ഒരിക്കലും എന്താവും ഈ കല്ല് വെള്ളം കുടിക്കില്ല. ഇതിൻ്റെ മുകളിൽ എപ്പോഴും ബാത്റൂമിൻ്റെ ഇവിടെ വെള്ളങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ മുകളിൽ ഈ വെക്കണ കല്ല് ഇതിൻ്റെ മുകളിൽ വെച്ചാൽ യാതൊരു പ്രശ്നമില്ല. കാരണം നമ്മൾ മുകളിൽ നിന്നാ ഈ ഫില്ലറിന് കോൺക്രീറ്റ് മുകളിൽ നിന്ന് നമ്മൾ ഇടുകയാണ്. നമുക്ക് ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. ഈ ഇരുപതിനുണ്ട് ഇരുപത് നമ്മൾ നേരെ ബീമിൻ്റെ ചോട്ടിലായിട്ട് വന്നത്. ബീമിൻ്റെ ചോട്ടിൽ ഇരുപതും ഇരുപത് പുറത്തുമാണ് വന്നത്. അതുകൊണ്ട് നമുക്കിത് മുകളിൽ നിന്നൊക്കെ എന്താ ഈ സ്ലാബ് ലേശം അങ്ങോട്ട് പുറത്ത് നീണ്ടിട്ടുണ്ടോ. അപ്പോൾ എന്താ ഇവരിങ്ങനെ കല്ല് കുറച്ചിങ്ങനെ നീട്ടാളാണ്. അപ്പോൾ നേരെ ഫുൾ ലോഡ് എന്തായി ഫില്ലറിൻ്റെ മുകളിൽ ഫുൾ ലോഡ്. അപ്പോൾ നേരെ ഫുള്ള് കോൺക്രീറ്റ് മുകളിൽ നിങ്ങൾ നമ്മൾ താഴോട്ട് ഇട്ടിങ്ങാട്ടി നമുക്ക് കുത്താനൊക്കെ കുത്താനൊക്കെ കഴിയും. മുകളിലൂടെ കുത്താനും വേണ്ടിയിട്ട് നമ്മൾ ഹോൾസും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഫുള്ള് നമ്മൾ കുത്തിയൊക്കെ ഫുള്ള് വൃത്തിയിൽ ചെയ്യുക. ഓക്കെ ശരി, വീണ്ടും കാണാം അടുത്ത.